ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വെണ്ടക്കുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ചീഞ്ചട്ടി നല്ലോണം ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ പാരുക. എന്നിട്ട് കടുക് ഇടുക. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്കയും മൂന്ന് പച്ചമുളകും കുറച്ച് വലിയുള്ളി, അതായത് വലിയൊരു ഉള്ളീൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ, അതെല്ലാം കൂടെ അതിലിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നാൽ ഉപ്പ് നല്ലോണം എല്ലായിടത്തിലും യോജിക്കുന്ന വിധത്തിൽ നല്ലോണം ഇളക്കുക. ഇതിൽ വെള്ളമൊന്നും പാരണ്ട കേട്ടോ. ലോ ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഹൈ ഫ്ലെയിം ആകുമ്പോൾ കരിഞ്ഞു പോകും, അങ്ങനെയൊന്നും വേണ്ട. ലോ ഫ്ലെയിമിൽ ആണ് വേവിച്ചെടുക്കുക. ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ടാണ് വേവിക്കുക. ഇവിടെ മക്കൾക്ക് എല്ലാവർക്കും വെണ്ടക്കപ്പേരി വലിയ ഇഷ്ടമാണ്, ഏട്ടനും ഇഷ്ടമാണ്. പക്ഷേ ഈ വെണ്ടക്കയ്ക്ക് ഒരു കൊഴുപ്പുണ്ടാവില്ല, ആ കൊഴുപ്പ് ഇഷ്ടമല്ല. അതിന് വേണ്ടി ഞാൻ കൊഴുപ്പ് പോക്കിയിട്ടാണ് വെണ്ടക്കുപ്പേരി ഉണ്ടാക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് മൂടി വെച്ച് നല്ലോണം ഒന്ന് വെ ഒന്ന് നല്ലോണം വേകും. വെന്ത് കഴിഞ്ഞാൽ, ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ അടിയിലിങ്ങനെ ചെറിയൊരിങ്ങനെ കരിഞ്ഞതല്ല കേട്ടോ, അതിൻ്റെ വെണ്ടക്കേൻ്റെ ആ കൊഴുപ്പ് ഇങ്ങനെ പറ്റി കിടക്കുകയാണ്. നമ്മൾ തേങ്ങയൊക്കെ വറക്കുമ്പോൾ അടി ഇങ്ങനെ ഇളക്കണം, കരിയരുതെന്നാണല്ലോ പറയുക. പക്ഷേ വെണ്ടക്കുപ്പേരീൻ്റെ അടി ഇളക്കാണ്ട് ആ ആ ഒരു അതിൻ്റെ വെണ്ടക്കേൻ്റെ ഒരു കൊഴുപ്പാണത് പറ്റി കിടക്കണത്. അത് അടി കോരാണ്ട് മെല്ലെ മെല്ലെ ഇളക്കി നല്ലോണം ഇളക്കി ഇളക്കി ഉടഞ്ഞു പോകരുത് കേട്ടോ. വെണ്ട അങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോവാണ്ട് ശ്രദ്ധിച്ച് പതുക്കെ ഇളക്കി ഇളക്കി അതിൻ്റെ ആ കൊഴുപ്പ് നമ്മൾ ഇങ്ങനെ പോക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു തീരെ കൊഴുപ്പില്ലാത്ത നല്ലൊരു വെണ്ടക്കുപ്പേരിയാവും. ഓരോന്നും വിട്ട് വിട്ട് തന്നെ ഉണ്ടാവും. അങ്ങനെ നല്ല കാണുമ്പോൾ തന്നെ നല്ലൊരിതുണ്ടാവും. അങ്ങനെ ആക്കിയാലേ ഉള്ളൂ മക്കൾക്ക് ഇഷ്ടമുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.